ഞാൻ ഇന്ന് എൻ്റെ മോൻ്റെ ഭാര്യയ്ക്ക് കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് കുറച്ച് kunjikalthappom ഉണ്ടാക്കിനേനു. ഇത് നമ്മൾ തലശ്ശേരി ഭാഗത്തുള്ളവർക്ക് 7-ാം മാസത്തിൽ ഗർഭിണികൾക്ക് സൽക്കാരം കൊടുക്കുന്ന ടൈമിൽ ഉണ്ടാക്കുന്ന സ്പെഷ്യൽ അപ്പമാണിത്. ഇത് നല്ല മധുരമുള്ളതാണെങ്കിലും ഇതിൻ്റെ കൂടെ തേങ്ങയും കടലപ്പരിപ്പും പഞ്ചസാരയും ചേർത്തിട്ടുള്ള ഒരു പണ്ടവും കൂടി തയ്യാറാക്കിയിട്ട് അതും കൂട്ടിയിട്ടാണ് ഇത് കഴിക്കൽ. ബിരിയാണി അരിയും പച്ചരിയും കൂടി ഒരേ അളവിലെടുത്തിട്ട് 1 മണിക്കൂർ മുമ്പേ കുതിർത്ത് വെച്ചിട്ടുള്ളതാണ്. ഈ ഒരു കുഞ്ഞിക്കൽത്തപ്പത്തിന് പച്ചരി മാത്രമാണെങ്കിലും കുതിർത്ത് വെക്കാം. പക്ഷേ ബിരിയാണി അരിയും കൂടി ഉണ്ടാവുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. അത് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ഗ്ലാസ്സിൽ തന്നെ 3/4 ഗ്ലാസോളം ചോറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് 5-6 ഏലക്കായി, അര ടീസ്പൂൺ ഉപ്പ്. ഇനി അതേ ഗ്ലാസ്സിൽ തന്നെ അര ഗ്ലാസ് വെള്ളവും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. എന്നിട്ട് അതൊരു ബൗളിലേക്ക് ഒഴിച്ചിട്ട് നേരത്തെ അരി അളന്നെടുത്തിട്ടുള്ള അതേ ഗ്ലാസ്സിൽ തന്നെ 3/4 ഗ്ലാസ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെക്കാം. ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂറോളം അതവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നന്നായി ഇളക്കി നമുക്ക് ഇതേപോലെയുള്ള ഒരു വെള്ളയപ്പ ചട്ടിയിലാണ് ഞാൻ kunjikalthappom ചുടൽ. ഇങ്ങനെ ചുടുമ്പോൾ നമുക്ക് ഒരേ ഷേപ്പിലുള്ള ചെറുത് നല്ല ക്യൂട്ടായിട്ടുള്ള അപ്പം കിട്ടും. അപ്പോൾ കുറച്ച് എണ്ണ മാത്രമേ ഒഴിക്കണ്ടുള്ളൂ. മാവ് ഒഴിച്ചതിന് ശേഷം എല്ലാ ഭാഗത്തും ഇതേപോലെ ഇങ്ങനെ കുറച്ച് ഇതേപോലെ ഇങ്ങനെ വരുന്ന സമയത്ത് കുറച്ചൊന്ന് തട്ടി കൊടുക്കാം. ഇതിൻ്റെ ഒരു ചെറുതായിട്ട് ഗോൾഡൻ കളർ ആകുമ്പം തന്നെ ഇത് വെന്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരാം. കോരിയെടുക്കുന്ന ടൈമിൽ ഇതേപോലെ 2 സ്പൂൺ വെച്ചിട്ട് വേണം കോരിയെടുക്കാൻ. നിറയെ ആരോട് കൂടിയിട്ടുള്ള മൊഞ്ചത്തി അപ്പം തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ അപ്പത്തിൻ്റെ കോലവും ഷേപ്പും കണ്ടിട്ട് പ്രസവിക്കാൻ പോകുന്ന കുട്ടി ആണാണോ പെണ്ണാണോ എന്ന് പ്രവചിക്കുന്നവരും നമ്മളെ ഇടയിലുണ്ട്. അതൊരു അന്ധവിശ്വാസം. ഇനി നിങ്ങളെ നാട്ടിൽ ഗർഭിണികൾക്ക് എന്താ സ്പെഷ്യലായിട്ടുള്ളതെന്ന് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ.